ഈ padayappaയെ അതിനെ ഒരു എന്താ പറയുക, വിശുദ്ധ കാട്ടാനയായി പ്രഖ്യാപിക്കാതെ അതിനെ അടിയന്തരമായി ഇവിടുന്ന് ട്രാൻസ്ലൊക്കേറ്റ് ചെയ്യേണ്ട, അല്ലെങ്കിൽ അതിനെ മറ്റ് സ്ഥലത്തേക്ക് മാറ്റേണ്ടത്, ആനത്താവളത്തിലേക്ക് എങ്ങോട്ടെങ്കിലും മാറ്റേണ്ടത് അടിയന്തരമായി ആവശ്യമായിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ അക്രമകാരികളായ ആനകളെ അരിക്കൊമ്പനെ മാറ്റിയതുപോലെ ചിന്നക്കനാലിൽ ഇപ്പോൾ അവശേഷിക്കുന്ന ചക്കക്കൊമ്പനും മൂന്നാറിൽ ഈ ആളുകളെ കൊന്ന് അക്രമം നടത്തുന്ന ഈ കൊമ്പന്മാരെയും ഏറ്റവും അടിയന്തരമായി ഇതിനെ പിടിച്ച് ഏതെങ്കിലും ആന വളർത്തൽ കേന്ദ്രത്തിലേക്ക്, അത് കോടനാടോ കോന്നിയോ ഇനി ഇവിടെ പറ്റിയില്ല എങ്കിൽ മറ്റേതെങ്കിലും സ്ഥലത്തേക്ക് അവനെ മാറ്റേണ്ടത്, അടിയന്തരമായി മാറ്റേണ്ടത്, അത് ഈ നാട്ടിലെ ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കേണ്ട ഗവൺമെൻറ്റിൻ്റെ അടിയന്തരമായ ഒരു കർത്തവ്യമാണ്. ബഹുമാന്യനായ ഡീൻ കുര്യാക്കോസ് MP മൂന്നാറിൽ ഗവൺമെൻറ്റിൻ്റെ നിഷ്ക്രിയത്തിനെതിരെ അദ്ദേഹത്തിൻ്റെ നിരാഹാര സമരം തുടരുകയാണ്. ഒരുപക്ഷെ പൂപ്പാറയിൽ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി സമരം ഏറ്റെടുത്തതുപോലെ KPCCയോ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വമോ ഈ സമരം ഏറ്റെടുക്കുന്നതിനെക്കുറിച്ച് കൂടി ഞങ്ങൾ ആലോചിക്കുകയാണ്. കാരണം
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.